രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചു ചന്ദന ചായ ഇട്ടു. അലോഷി വിളിച്ചുണർത്തി. കിഴക്ക് വെള്ള കീറി വരുന്നതേയുള്ളൂ. ഇച്ചാ, എറണാകുളത്തിന് പോകുന്നുണ്ടോ ഇന്ന്? ചായ കുടിക്കുന്ന അലോഷിയുടെ അടുത്തിരുന്നുകൊണ്ട് ചന്ദന ചോദിച്ചു. പോണം, കടയിൽ പോയിട്ട് പോയിട്ട് വരാം. രാത്രിയാകുന്നതിന് മുൻപ് വരാം. നിനക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണെങ്കിൽ സോഫി ചേച്ചിയോട് പറയാം ഇങ്ങോട്ട് വരാൻ, അല്ലെങ്കിൽ നിന്നെ അവിടെ കൊണ്ടുവിടാം. ഇന്ന് സ്കൂളിലല്ലോ, ചേച്ചി അവിടെ ഉണ്ടാകും, അലോഷി പറഞ്ഞു. അത് വേണ്ട, ഇന്ന് അച്ചാറിടാനുള്ളതല്ലേ. ഇച്ചായൻ വരുമ്പോൾ നേരെ ഒത്തിരിയാകും. ഇന്ന് ഞാനിടാം, മറ്റന്നാൾ കൊടുക്കാനുള്ളതല്ലേ, ചന്ദന പറഞ്ഞപ്പോൾ അലോഷി വിലക്കിക്കൊണ്ട് പറഞ്ഞു. അത് വേണ്ട, വൈകിയാലും ഞാൻ വന്നിട്ട് ഇട്ട് വയ്ക്കാം. ആരുമില്ലാതെ എന്തെങ്കിലും ചെയ്ത് നിനക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ വേണ്ട, തനിയെ ചെയ്യണ്ട, അലോഷി പറഞ്ഞപ്പോൾ ചന്ദന ചോദിച്ചു. ഇച്ചാ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വേറെ പെണ്ണ് കെട്ടുവോ? പെട്ടെന്നുള്ള അവളെ ചോദ്യം കേട്ട് പകച്ചു നോക്കി അലോഷി. അല്ല, ഇച്ചൻ്റെ സ്നേഹം കൂടുമ്പോൾ എനിക്ക് പേടിയാ. വെറുതെ മനസ്സിൽ ഓരോ ചിന്ത, അറിയില്ല എന്താ അങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തല ചായച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. അലോഷി അവൾ പറഞ്ഞതിനെപ്പറ്റി ആലോചിക്കുകയായിരുന്നു. അപ്പോൾ ഇവളാണ് ഇപ്പം തൻ്റെ ലോകം. ഇവൾ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ മുതലാണ് ചിരിക്കാൻ പഠിച്ചത്. ഗൗരവത്തിൻ്റെ മുഖംമൂടി തന്നിൽ നിന്നും അഴിച്ചു മാറ്റിയത് ഇവളാണ്. സ്നേഹിക്കാൻ പഠിപ്പിച്ചതും ഇവൾ കൂടെയില്ലെങ്കിൽ ശൂന്യത മാത്രമായിരിക്കും തനിക്ക് ചുറ്റും, അന്ധകാരം നിറഞ്ഞതായിരിക്കും തൻ്റെ ലോകം. ഈച്ചാ, എന്താ മിണ്ടാത്തത്? അവൾ പിന്നെയും ചോദിച്ചു. ഈ വെളുപ്പാങ്കാലത്ത് ഇതല്ലാതെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? അവൻ്റെ നെഞ്ചിലെ ചൂട് പറ്റിക്കിടക്കുന്ന അവളെ അടർത്തി മാറ്റിക്കൊണ്ട് ചോദിച്ചു അവൻ. അവൻ്റെ ഭാവം കണ്ടപ്പോൾ വിറച്ചുപോയി ചന്ദന. എൻ്റെ പഴയ രൂപം എടുക്കാൻ വേണ്ടിയാണോ നീ പോയി ചോദ്യം കൊണ്ടുവന്നത്? കയ്യിലിരുന്ന ഗ്ലാസ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു അവൻ. അവൻ്റെ കണ്ണുകൾ കലങ്ങിച്ചു വന്നു. മുഖം സൂര്യനെ പോലെ തോന്നി അവൾക്ക്. അവളുടെ മുഖത്ത് അവൻ്റെ ചുടുശ്വാസം തട്ടി. നീ എൻ്റെ പ്രാണനാണ്. പ്രാണനില്ലാതെ ഈ ശരീരം മാത്രം ഇവിടെ എന്തിന്? ഇനി ഇതുപോലെ എന്നോട് ചോദിച്ചാൽ പറഞ്ഞുകൊണ്ട് വെട്ടിത്തിരിഞ്ഞ് നടന്നു പോയി അവൻ. വേണ്ടായിരുന്നു, ഇച്ചേൻ്റെ സ്നേഹം പൊതിഞ്ഞ വാക്കുകൾ കേൾക്കാൻ വേണ്ടി ചോദിച്ചു പോയതാ. അതുണ്ടായില്ല. ഇനിയിപ്പോൾ കടുവ അടുക്കുന്ന ലക്ഷണം കാണുന്നില്ല. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല പോനെ എന്നൊക്കെ പറയുമെന്ന് കരുതി ഈശ്വര കൈവിട്ട് പോയല്ലോ. ചന്ദന പറഞ്ഞിട്ട് റൂമിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടു. കുളി കുളി കഴിയും വരെ അവൾ അവിടെ തന്നെ നിന്നു. നടന്നു വരുന്ന ആലോഷിയെ പിന്നിൽ നിന്നും വട്ടം പിടിച്ചു ചന്ദന. സോറി ഇച്ച, ഞാൻ അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു. ഞാനില്ലെങ്കിൽ ഇച്ചായൻ ജീവിക്കില്ല എന്നൊക്കെ പറയുമെന്ന് കൊതിച്ചുപോയി കേൾക്കാൻ. ഇനി ഉണ്ടാവില്ല, ചന്ദന കൊച്ചുകുട്ടികളുടേതുപോലെ നിഷ്കളങ്കമായി പറഞ്ഞു. പിന്നെ വേറെ കെട്ടുമെന്ന് ചോദിച്ചാലേ സ്നേഹമുള്ള വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്? ഒന്ന് പോയേടി. അതേ ഗൗരവത്തിൽ തന്നെ തിരിച്ച് ചോദിച്ചുകൊണ്ട് അവളുടെ കൈ വിടുവിച്ച് നടക്കാൻ തുടങ്ങിയവൻ. ഞാൻ സോറി പറഞ്ഞില്ലേ? അവൻ്റെ മുന്നിൽ കയറി നിന്ന് അവൻ്റെ വലത് കരം പിടിച്ച് വയറിന് മുകളിൽ വെച്ചിട്ട് ചന്ദന നിറ കണ്ണുകളോടെ പറഞ്ഞു. നമ്മുടെ കുഞ്ഞാന്നേ ഇനി ഞാൻ പറയില്ല, എന്നോട് പിണങ്ങല്ലേ ഈച്ചാ. അവളുടെ നിറഞ്ഞ മിഴികൾ കണ്ട് നെഞ്ചു പിടഞ്ഞു അവൻ്റെ. നീ ഇല്ലെങ്കിൽ ഈ ചങ്കിലെ ശ്വാസം പോലും നിലച്ചു പോകും പെണേ, പിന്നെയാണോ വേറെ കെട്ടുന്നത്? അവളെ ഇറുക്കെ പുണർന്നുകൊണ്ട് പറഞ്ഞു അവൻ. ഇത് കേൾക്കാൻ വേണ്ടിയാണ് ഞാനത് ചോദിച്ചത്, അവൻ്റെ നെഞ്ചിൽ അമർത്തി കടിച്ചുകൊണ്ട് പറഞ്ഞു അവള്.
ഈ പെണ്ണ് പറഞ്ഞിട്ട് അവൻ എരിവ് വലിച്ചു. വേദനിച്ചൂലേ? ചന്ദന ചോദിച്ചു. ഇല്ല, പൂച്ച കടിക്കുന്നത് പോലെ. പോട്ടെ, സാരില്ല. അതെ, കിന്നാരം പറഞ്ഞു നടക്കാൻ നേരെയില്ല. ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു അവൻ. ചായ എടുക്കാം. ചന്ദന തിരിഞ്ഞു നടന്നു. ചായ എടുത്ത് വരുമ്പോഴേക്കും ഡ്രസ്സ് മാറി കഴിഞ്ഞിരുന്നു അവൻ. ഞാൻ പോയിട്ട് വരാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം പറഞ്ഞുകൊണ്ട് അവൻ കീയും എടുത്ത് പുറത്തേക്ക് നടന്നു. വണ്ടി സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി അവൻ. അതെ, ചെക്കൻ ഇപ്പം വീട്ടിൽ വരുന്നത് കൂടിയില്ല. ഇവിടെ ആരും നോക്കാതിരുന്നാൽ കോഴി ഫാം പൂട്ടിയിടേണ്ടി വരും കേട്ടോ. വിമല പറയുന്നത് കേട്ട് ആലോചനയിലിരുന്ന ടോണി, താൻ ഒറ്റയ്ക്ക് നേടിയെടുത്ത മാർക്കറ്റാണ് ഇപ്പോൾ ജോലിക്കാർ മാത്രമാണ് നോക്കുന്നത്. റെസ്റ്റ് പറഞ്ഞുകൊണ്ട് അവിടെ പോകാൻ വിമല സമ്മതിക്കുന്നില്ല. ഇനിയും നോക്കിയിരുന്നാൽ അത് നഷ്ടപ്പെടും. ഞാൻ ഇന്ന് മുതൽ കടയിലേക്ക് പോവുകയാണ്. എനിക്കിപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ അതൊക്കെ വേറെ വല്ലവരും കൈക്കലാക്കും. ടോണി പറഞ്ഞു കേട്ട് വിമല അയാളെ നോക്കി. അതൊന്നും വേണ്ട, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ. പോണെങ്കിൽ പോട്ടെ, ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ താങ്ങാൻ എനിക്ക് കഴിയില്ല. അവൻ സദാസമയം ബാറിൻ്റെ പിന്നാലെയാണ്. അവിടെ അവൻ ഇല്ലാതായാൽ പറ്റില്ലെന്നാണ് പറയുന്നത്. ഇതിനേക്കാൾ രണ്ടിരട്ടി ലാഭമുണ്ടത്രേ. കാശിന് വേണ്ടി മാത്രം ജീവിക്കാൻ പഠിച്ചിരിക്കുന്നു എൻ്റെ മോൻ. വിമല നിരാശയോടെ പറഞ്ഞു. അതെ, വലിയ മുതലാളിയാക്കാൻ നടക്കുകയല്ലേ എൻ്റെ അല്ലുവിൻ്റെ ദാനം. ടോണി നിസ്സഹനായി പറഞ്ഞു. അലോഷി ബസ്സിലാണ് എറണാകുളത്തെത്തിയത്. സ്റ്റാൻഡിൽ തന്നെ അവനെ കാത്ത് ഷാനു നിന്നിരുന്നു. നീ കുറേ സമയമായി വന്നിട്ട്? അലോഷി അവന് കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചു. കുറച്ചു സമയമായി. ഒൻപത് മണിയാകുമ്പോഴേക്കും ഹംസക്കയുടെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. നമുക്കൊരു ചായ കുടിച്ചിട്ട് നേരെ പോകാം, ഷാനു പറഞ്ഞു. ഞാൻ കുളിച്ചിട്ടാണ് വന്നത്, നമുക്ക് പോകാം. ആദ്യം അത് കാണാം, എന്നിട്ടാകാം ബാക്കി. അലോഷി കാറിൽ കയറിയിരുന്നു. ഹംസക്കയുടെ വീട്ടിലേക്കാണ് ആദ്യം പോയത്. അവിടെ നിന്ന് ഫാക്ടറിയുടെ താക്കോലും എടുത്ത് ഹംസക്ക അവിടെ കൂടെ പോന്നു. ഫാക്ടറി തുറന്നു, എല്ലാം കാണിച്ചു കൊടുത്തു അവർക്ക്. എല്ലാം നടന്ന് കണ്ടു അലോഷി. ഇനി ഇതൊന്നും എന്നെക്കൊണ്ട് നോക്കി നടത്താൻ വയ്യ മക്കളെ. ചോര നീരാക്കി ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തതാണ് ഇതൊക്കെ. വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിലായിക്കോട്ടെ. അങ്ങനെയാണ് ഷാനുവിനോട് പറഞ്ഞത്. എനിക്കൊന്നും തന്നില്ലെങ്കിലും വേണ്ട, ഇതൊന്നും നഷ്ടപ്പെടാതെ നോക്കി നടത്തിയാൽ മാത്രം മതി, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. ഹംസക്ക പറഞ്ഞു കേട്ട് ഷാനു പറഞ്ഞു, അങ്ങനെ വെറുതെ ഒന്നും വേണ്ടിക്ക, ഇക്കയ്ക്ക് നഷ്ടം വരാത്ത രീതിയിൽ ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഇപ്പം കുറച്ച് അഡ്വാൻസ് തുക, അത് കഴിഞ്ഞ് ഒരു ആറു മാസത്തെ സാവകാശം, ഷാനു പറഞ്ഞു. അതേക്കാ, പ്രതീക്ഷിക്കുന്ന തുക പറ. നേരെ വാ നേരെ പോയെന്ന പോളിസിയാണ് എനിക്ക്. ഇത് തന്നതിൽ നാളെ ഒരു വേദന തോന്നാൻ പാടില്ലേക്ക്, അലോഷി പറഞ്ഞു. മോനെ, നിന്റെ ഈ പോളിസി എനിക്കിഷ്ടമായി. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. പാർട്ടികൾ ഉൾപ്പെടെ ജോലിക്കാരും എല്ലാം ഉണ്ട്. അവരെ വിളിച്ച് ഞാൻ തന്നെ പറയാം. ഇപ്പോൾ നിന്റെ കയ്യിലുള്ളത് തന്നാൽ മതി, ബാക്കി ഒരു വർഷത്തെ സമയം തരാം. നമ്മളൊക്കെ മനുഷ്യരല്ലേ മോനെ, എല്ലാം നിന്റെ പേരിൽ എഴുതി തരാം. ഇത് നശിച്ചു പോകരുത് മാത്രമാണ് എനിക്ക്.
അതോർത്തിക്ക പേടിക്കണ്ട, ഇവൻ്റെ കൈകളിലെത്തിയാൽ പിന്നെ എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കും, ഷാനു പറഞ്ഞു. അത് മതി, അത് മതി. അഞ്ച് ലക്ഷം ഞാനിപ്പോൾ തരാം. പിന്നെ ഇക്ക പറഞ്ഞതുപോലെ സമ്മതമാണോ? ആലോഷി വലതുകരം നീട്ടി പിടിച്ചുകൊണ്ട് ചോദിച്ചു. സമ്മതം, ഇക്ക അവൻ്റെ കയ്യിൽ തൻ്റെ വലതുകരം ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ എനിക്ക് വലിയ പിടിയില്ല, അതുകൊണ്ട് ഇക്കയുടെ സഹായം ആവശ്യമായി വരും കേട്ടോ, ആലോഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ ഞാൻ ഏറ്റു, ഇക്ക സന്തോഷത്തോടെ പറഞ്ഞു. പുതിയ ബന്ധം ഉടലെടുത്തു അവിടെ തൊട്ട്. എന്നാ പിന്നെ പോയേച്ചും വരാം, ആലോഷി പറഞ്ഞു. തിരികെ ഇക്കയെ വീട്ടിലിറക്കി അവർ ജഗന്റെ വീട്ടിൽ പോയി കാര്യം പറഞ്ഞപ്പോൾ അവർക്കും സന്തോഷമായി. ഒരു വാതിലടഞ്ഞാൽ ഒൻപത് വാതിൽ തുറക്കുമെന്നാണ് ജഗൻ സന്തോഷത്തോടെ പറഞ്ഞു. ചന്ദ്രമോൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ചായ കൊടുത്തുകൊണ്ട് ചോദിച്ചു നന്ദന. ഇല്ല, വെറുതെ ഒരു നേരെ ഇരിക്കില്ല പെണ്ണ്. ആലോഷിയുടെ മനസ്സിൽ ചന്ദനയുടെ കുഞ്ഞുമുഖം നിറഞ്ഞു വന്നു. ചായ കുടിച്ച് കുറച്ച് സമയം കൂടി വിശേഷം പറഞ്ഞിരുന്നു അലോഷി. ഇനി ഒരിടത്തു കൂടി പോകാനുണ്ട്, എന്നിട്ട് വേണം മടങ്ങാൻ. അലോഷി എഴുന്നേറ്റു. ഷാനുവും ഇനി കഴിച്ചിട്ട് പോകാം, നന്ദന പറഞ്ഞുകൊണ്ട് വന്നു. മോനെ ജഗന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് കിച്ചണിൽ പോകാൻ തുടങ്ങി. ഏയ് അതൊന്നും വേണ്ട, വൈകും മുൻപ് അവിടെ എത്തണം. പിന്നെ ഒരാളെ വിശദമായി ഒന്ന് കണ്ടിട്ട് വേണം പോകാൻ. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ കുറുകി. ആരെ കാണാൻ? ഷാനു സംശയത്തോടെ ചോദിച്ചു. അവനെ, ബാർ മുതലാളിയെ. ഇവിടെ വരെ വന്നിട്ട് ഒന്ന് കാണാതെ പോകുന്നത് മോശമല്ലേ, ഒന്ന് കണ്ടേച്ചും പോകാം, മേശ പിരിച്ചുകൊണ്ട് പറഞ്ഞു അലോഷി. ഷാനു വണ്ടി സ്റ്റാർട്ടാക്കി. ഞാൻ കൂടി വരണോ? ജഗൻ ചോദിച്ചപ്പോൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി അലോഷി. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ യൂണിഫോം തിരികെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒരു കളി കളിക്കേണ്ടി വരും. എന്തായാലും പന്തിപ്പോൾ അവന്മാരുടെ കോട്ടിലാണ്. വരട്ടെ, നോക്കാം. പന്തിന് പുറകെ ഓടി ഞാൻ അണയ്ക്കുമ്പോൾ വന്നേക്കണം ഒരു സഹായത്തിന്. അലോഷി ജഗന്റെ ചുമലിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. എന്തിനാ നീ അങ്ങനെയൊക്കെ പറയുന്നത്? നെഗറ്റീവായി ചിന്തിക്കേണ്ട, ബി പോസിറ്റീവ്. അലോഷിയുടെ തോളിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു ജഗൻ. രണ്ടുപേരും പോകുന്നത് നോക്കി നിന്നു നന്ദനയും ജഗനും. കാറിലിരിക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. ജോൺ സാറായിരുന്നു. എന്നതാ സാറേ, പുതിയ ന്യൂസ് എന്തെങ്കിലും കിട്ടിയോ? അലോഷി ഗൗരവത്തോടെ ചോദിച്ചു. പുതിയ ന്യൂസ് ഒന്നുമില്ല, പഴയത് തന്നെയാണ്. പിന്നെ ടോണിയുടെ മകനിപ്പോൾ ആളാകെ മാറിയിരിക്കുന്നു, വലിയ മുതലാളിയായ ഭാവമാണ്. നീ എന്തിനാ അലോഷി വേണ്ടാത്ത പണിക്ക് പോയത്? ബാറെങ്കിലും നിന്റെ പേര് എഴുതിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഓടിപ്പായലിൻ്റെ ആവശ്യം വരുമായിരുന്നോ? അതിനെന്നാ സാറേ, ഒരു വഴി അടയുമ്പോൾ ഒമ്പത് വഴി തുറക്കുമെന്നല്ലേ ബൈബിളിൽ പറഞ്ഞേക്കുന്നത്. ഒമ്പത് വാതിലുകളും തുറക്കാനുള്ള ഓട്ടത്തിലാണ് ഞാൻ. ഏതാണ്ട് മൂന്ന് വാതിലുകൾ തുറന്നു കഴിഞ്ഞു, ഇനി ബാക്കിയുള്ളവയും തുറക്കണം. പിന്നെ പത്ത് രൂപയുടെ ചാള പോയാലും പട്ടിയുടെ സ്വഭാവം മനസ്സിലായല്ലോ. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. പിന്നെ സാറ് എന്നെ കോണ്ടാക്റ്റുള്ള വിവരം ആരും അറിയണ്ട നെല്ലിക്കാട്ടിൽ. പിന്നെ സാറിനെ അതൊരു തലവേദനയാകും. അലോഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനൊരു മീറ്റിങ്ങിലാണ്, നീ പോകുന്നതിന് മുൻപ് നമുക്ക് കാണാം. നാല് മണിക്ക് ഞാൻ ഫ്രീ ആകും, കണ്ടിട്ടേ പോകാവൂ. അത് പിന്നെ എന്നാ വർത്തമാനമാണ് സാറേ, ഇവിടം വരെ വന്നിട്ട് സാറിനെ കാണാതെ പോകുന്നത് എങ്ങനെ? ഞാൻ അവനിന്ന് കാണാൻ പോവുകയാണ്. ബാറ് മുതലാളിയെ ഞാൻ വിളിക്കാം. അലോഷി പറഞ്ഞിട്ട് ഫോൺ വെച്ചു. അപ്പോൾ ജോൺ സാറിനെയായി നീ കോണ്ടാക്റ്റ് ഉണ്ട് അല്ലേ? ഷാനുവിനും പുതിയ അറിവായിരുന്നു അത്. സാറിനെ വിളിക്കാറുണ്ട്. ആൽബിച്ചനാണ് നമ്പർ കൊടുത്തത്. ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിക്കും. നെല്ലിക്കാട്ടിലെയും തൃശ്ശൂരിലെയും വിവരങ്ങൾ ഞാൻ അങ്ങനെയാണ് അറിയുന്നത്.
ടോണി ഇളയപ്പൻ ആകെ പെട്ടിരിക്കുകയാണ്. അതൊക്കെ ഞാൻ അറിയുന്നത് ജോൺ സാർ പറഞ്ഞിട്ടാണ്. അങ്ങയുടെ മകന് ആർത്തി തലയ്ക്ക് കയറി. എവിടം വരെ പോകുമെന്ന് നോക്കട്ടെ. അലോഷിയുടെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാനുകളുണ്ടെന്ന് തോന്നി ഷാനുവിന്. കൊട്ടാരം എന്നെഴുതിയ വലിയ ഗേറ്റിന് മുന്നിൽ കാർ നിർത്തി. നീ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റിയിട്ടോ, ബാറിൽ ആരും കാണണ്ട നിന്നെ. അത് ചിലപ്പോൾ ഒരു ചീത്തപ്പേരാകും നിനക്ക്. ഞാൻ അവനെ കണ്ടേച്ചും വരാം. അലോഷി പറഞ്ഞപ്പോൾ ഷാനു മറുത്തൊന്നും പറഞ്ഞില്ല. അലോഷി പറഞ്ഞത് ശരിയാണെന്ന് അവനും മനസ്സിലായിരുന്നു. മുണ്ട് മടക്കി കുത്തി അലോഷി നടന്നു പോകുന്നത് ഒന്ന് നോക്കിയിരുന്നു പോയി ഷാനു. അവൻ്റെ ഹൃദയത്തിൽ എവിടെയോ ഒരു വിങ്ങലുണ്ടായി. എല്ലാം നഷ്ടപ്പെട്ടിരുന്നും തിരിച്ചു കയറാൻ ശ്രമിക്കുന്ന തൻ്റെ കൂട്ടുകാരനെ ഓർത്ത് അലോഷി നെഞ്ചും വിരിച്ച സ്റ്റെപ്പുകൾ കയറി. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ആ സമയം. ചില്ലുവാതിൽ കടന്ന് അകത്തേക്ക് കയറി അവൻ ചുറ്റുമൊന്ന് നോക്കി. നെല്ലിക്കാടൻസ് എന്ന് താൻ പേരെഴുതിയ ഓഫീസ് റൂമിൻ്റെ വലതുവശത്തെ ചുമരിൽ എഴുതിയ ബോർഡ് മാറ്റിയിരിക്കുന്നു. പകരം ടീച്ചോ നെല്ലിക്കാടൻ എന്ന സ്വർണ്ണ ലിപികൾ അലോഷിയുടെ കണ്ണിൽ പതിഞ്ഞു. ഹോ അച്ചായ! വിളി കേട്ട് അലോഷി തിരിഞ്ഞു നോക്കി. ബാർ പൂട്ടിയിട്ടപ്പോൾ തൊഴിലാളികളെല്ലാം വേറെ പണിയൊന്നും കിട്ടാതെ വിഷമിക്കുകയായിരുന്നു. ബാറിൽ ജോലി ചെയ്തിരുന്നവരെ എല്ലാം തിരികെ വിളിച്ച് മടങ്ങിപ്പോയ അവരുടെ ഉപജീവന മാർഗം പുതിയതായി തുടങ്ങാൻ വന്ന ആളാണെന്ന് കണ്ടപ്പോൾ അവരുടെ മുഖത്ത് നിറഞ്ഞ ആശ്വാസത്തിന്റെ ചിരി ഓർത്തു അലോഷി. അവരുടെ നേതാവായ ജെയിംസനാണ് അവനെ കണ്ടപ്പോൾ ഓടി വന്നത്. അച്ചായ, എന്തു പറ്റി? വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ലല്ലോ. അച്ചായനെ പിന്നെ ഇങ്ങോട്ട് കണ്ടതുമില്ല. അനിയനെല്ലാം ഏൽപ്പിച്ച് അച്ചായൻ പോകുമ്പോൾ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. ജെയ്സിൻ്റെ വാക്കുകളിൽ പരിഭവമുണ്ടായിരുന്നു. അത് പിന്നെ യാത്ര പറയുന്ന സമയം കിട്ടിയില്ലടോവേ. എങ്ങനെയുണ്ട് ജോലിയെല്ലാം, ഉഷാറല്ലേ? അലോഷി ജെയ്സിൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ജോലിയൊന്നും കുഴപ്പമില്ല അച്ചായ, പക്ഷെ അച്ചായനെ പോലെയല്ല അനിയൻ. ആളൊരു പ്രത്യേക ടൈപ്പാണ്. ശരിക്കും ഒരു മുതലാളി ബൂർഷ. വാക്കുകളിൽ അമർഷം നിറഞ്ഞിരുന്നു ജെയ്സന്റെ. അതൊന്നും സാരാക്കണ്ട. എവിടെ മുതലാളി, അകത്തുണ്ടോ? അലോഷി ചോദിച്ചു. ഉണ്ട്, കുറച്ച് മുൻപാണ് വന്നത്. ക്യാബിനിലുണ്ട്. ഞാൻ അച്ചായൻ്റെ പതിവ് സാധനം എടുത്തിട്ട് വരാം. ജെയ്സൺ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ഒന്നും വേണ്ടടോവേ, തിരിച്ചു പോകാനുള്ളതാണ്, അലോഷി പറഞ്ഞുകൊണ്ട് എം ഡിയുടെ ക്യാബിൻ്റെ വാതിൽ തുറന്നു. പുറം തിരിഞ്ഞ് ടേബിളിലിരിക്കുന്ന ഒരു പെണ്ണിനെയാണ് ആദ്യം കണ്ടത് അലോഷി. ചെറുതായി കുനിഞ്ഞ് റിവോൾവിംഗ് ചെയറിലിരിക്കുന്ന ആളെ ചുമലിലൂടെ കൈയിട്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീരൂപം. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ഞെട്ടിത്തിരിഞ്ഞു നോക്കിയ അവർ. ഡോറിലൊന്ന് തട്ടിയിട്ട് വന്നൂടെ? ദേഷ്യത്തിൽ അവൾ ചോദിച്ചു. അപ്പോഴാണ് കസേരയിലിരിക്കുന്നവൻ അലോഷിയെ കണ്ടത്. ഇച്ചായൻ. ടീച്ചോ അവളെ പിടിച്ച് താഴെ ഇറക്കി. നീ ഇപ്പം പൊയ്ക്കോ, ഞാൻ വിളിക്കാം, വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ടീച്ചർ അവളോട് പറഞ്ഞു. അലോഷിയെ കടുപ്പിച്ചെന്ന് നോക്കിയിട്ട് മുട്ടുവരെ ഇറക്കമുള്ള ഫ്രോക്കൊന്ന് വലിച്ചു നേരെയിട്ട് അവൾ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൾക്ക് പിന്നാലെ ശക്തിയുടെ ഡോർ അടഞ്ഞു. എന്തുട്ട് പണി ഈച്ചയെ കാണിച്ചത്? ഒന്ന് തട്ടിയിട്ട് വന്നാൽ പോരെ? ടീച്ചോ അനിഷ്ടം പ്രകടിപ്പിച്ചു. അലോഷി അവനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത് ബാർ തന്നെയല്ലേ, അതോ നക്ഷത്ര വേശ്യാലയൊന്നുമല്ലല്ലോ? അവൻ്റെ ചുവന്ന മുഖം കണ്ട് ടീച്ചോ ഒന്നും ഭയന്നുവെങ്കിലും പുറമേ കാണിക്കാതെ പറഞ്ഞു. ഇപ്പൊ പോയവൾ എൻ്റെ ഫ്രണ്ടാണ്. ഈച്ചയൻ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം, വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു ടീച്ചോ. അലോഷി പെട്ടെന്ന് തിരിഞ്ഞ് വാതിൽ കുറ്റിയിട്ടു. അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് കവിളിൽ ആഞ്ഞടിച്ചു. ഒറ്റയടിയിൽ കറങ്ങി ടീച്ചോ കസാരയിലിരുന്ന് ഒന്ന് വട്ടം തിരിഞ്ഞു.
നേരിനും നേർക്കും ഈ ഞാൻ കൂടെ നിൽക്കും. അല്ലാതെ പെൺപിള്ളേരെ കൊണ്ടുവന്ന് മയക്കി കാര്യം സാധിച്ച് അവരെ കണ്ണുനീര് കുടിപ്പിക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ ഈ ഭൂമുഖത്തു നിന്നും തന്നെ നിന്നെ തുടച്ചു മാറ്റും ഞാൻ. കസാരയുടെ ഹോൾഡറിൽ കൈ കുത്തിയൊന്ന് കുനിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു അലോഷി. തനിക്ക് ഇവിടെ വന്ന് എന്നെ ഭരിക്കാൻ എന്താണ് അവകാശം? വേണമെങ്കിൽ കുടിച്ചിട്ട് പോണം മിസ്റ്റർ. ഇവിടെ വന്ന് എന്നെ ഭരിക്കാൻ നിൽക്കരുത്. ഇത് എൻ്റെ സ്ഥാപനമാണ്. അലോഷി തട്ടി മാറ്റി എഴുന്നേറ്റുകൊണ്ട് അലറിക്കൊണ്ട് പറഞ്ഞു ടീച്ചർ. ആര് പറഞ്ഞു ഇത് നിന്റെ സ്ഥാപനമാണെന്ന്? ഈ അലോഷിക്ക് ഒരിക്കലും തെറ്റുപറ്റിയിട്ടില്ല. നിങ്ങളുടെ എല്ലാം മനസ്സിലിരിപ്പ് അറിയാനാണ് ഞാനിതുവരെ ക്ഷമിച്ചത്. ഓരോരുത്തർക്കും ഓരോന്ന് വീതിച്ചു തന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് മുൻകൂട്ടി അറിയാൻ നീയൊക്കെ എന്ത് കരുതി? ഇതുവരെ ഇതൊക്കെ വളർത്തി വലുതാക്കി ഞാൻ വെറും മണ്ടനാണെന്നോ? നടത്തിപ്പ് അവകാശം, അതായത് തെളിച്ചു പറഞ്ഞാൽ മാനേജറുടെ പദവി, അത് മാത്രമാണ് നിനക്കൊക്കെ ഞാൻ തന്നിട്ടുള്ളത്. സംശയമുണ്ടെങ്കിൽ എബ്രഹാം വക്കീലിനെ വിളിച്ച് ചോദിച്ചു നോക്ക്. നിയമത്തിൻ്റെ ലൂപ്പ് ഹോൾ അറിയണമെങ്കിൽ നീയൊക്കെ എന്താ കരുതിയത്? എല്ലാവർക്കും തോന്നിയതുപോലെ ചെയ്യാൻ ഞാൻ ചോര നീരാക്കി അധ്വാനിച്ചത് വിട്ടുതരുമെന്നോ? എൻ്റെ അനിയന്മാർക്ക് തെറ്റുപറ്റി. നിങ്ങളൊക്കെ ഏതുവരെ പോകുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. എൻ്റെ മോൻ ആധാരമൊക്കെ എടുത്തൊന്ന് നോക്ക്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒറിജിനൽ എൻ്റെ കയ്യിലും ഡ്യൂപ്ലിക്കേറ്റ്സ് ആണ് ഇവിടെ ലോക്കറിലിരിക്കുന്നത്. എബ്രഹാമിന് സംശയമാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഇവിടെയും കാണുമല്ലോ നല്ല വക്കീലന്മാർ. എൻ്റെ പൊന്നുമോൻ അതൊന്ന് കാണിച്ചു നോക്കുക കേട്ടോ. അലോഷി അവനെ ശക്തമായി പിന്നിലേക്ക് ആഞ്ഞു തള്ളി. കസാരയടക്കം ടീച്ചർ ചുമരിൽ പോയി ഇടിച്ചു നിന്നു. അവനാകെ വിയർത്ത് കുളിച്ചു. വഴിയെ ഓരോന്നും എല്ലാവരും അറിയും. എനിക്കൊന്നും വേണ്ട, പക്ഷെ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഇതിൻ്റെയൊക്കെ പിന്നിൽ എൻ്റെ അധ്വാന ഫലമുണ്ട് കേട്ടോടാ പന്ന മോനെ. അലോഷി തിരിഞ്ഞു നടന്നു. വാതിൽ തുറക്കാൻ നിൽക്കുമ്പോൾ അവൻ ഒന്നുകൂടി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. ഇതിപ്പോ നമ്മൾ രണ്ടുപേരും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. നീ തന്നെ നോക്കി നടത്തിക്കോ, എനിക്കൊരു തർക്കവുമില്ല. പക്ഷെ ഒന്നുണ്ട്, ഇവിടെ നിനക്ക് തോന്നിയതുപോലെ ചെയ്യാമെന്ന് കരുതണ്ട. നിന്റെ മറ്റേ പരിപാടി അങ്ങ് വീട്ടിൽ വെച്ചായിക്കോ. ഇനി ഇവിടെ ഇപ്പൊ പോയ പോലുള്ള സാധനങ്ങളെ കയറ്റിയാലുണ്ടല്ലോ ഞാനൊരു വരവ് കൂടി ഇങ്ങ് വരും. അന്നാ നീ ഈ കസാരി അടക്കം ബാറിന് പുറത്തായിരിക്കും, ഓർത്തു വെച്ചോ. പറഞ്ഞിട്ട് ജുബ നേരെയിട്ട് മുണ്ടൊന്നും മടക്കി കുത്തിക്കൊണ്ട് അലോഷി പുറത്തേക്കിറങ്ങി. അച്ചായ, ജേസൺ വിളിച്ചു. കയ്യിൽ വിസ്കി നിറച്ച ഗ്ലാസും സോഡയും ട്രെയിൽ ഇരിപ്പുണ്ടായിരുന്നു അവൻ്റെ. അലോഷി ഒന്നും മിണ്ടാതെ ചെന്ന് ഒറ്റ വലിക്ക് നാലോ അഞ്ചോ പേക്ക് അകത്താക്കി. വേണ്ടെന്ന് വെച്ചതാണ്, ഇവന്മാർ സമ്മതിക്കത്തില്ല. അലോഷി താടിയും മീശയും അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാമായിരുന്നു വേണ്ടി വരുമെന്ന്. കാരണം അച്ഛൻ അങ്ങോട്ട് കയറിയപ്പോൾ ഇറങ്ങിപ്പോയി സാധനം ഉണ്ടല്ലോ, ചോര കുടിക്കുന്ന ഇനമാണ്. അതെല്ലാ ചോരയും കുടിക്കില്ല. ഇങ്ങനെയുള്ള മുതലാളിമാരിൽ ചിലർ ചോര മാത്രം നോക്കി കുടിക്കുന്ന ഒരു പ്രത്യേക ഇനം. അറിയാം, എൻ്റെ ഒരു കണ്ണ് എപ്പോഴും എൻ്റെ അനിയന്മാരുടെ പുറകെയുണ്ട്. അവന്മാരാരും അറിയാതെ തന്നെ. ശരി വരട്ടെ, കാണാം. അലോഷി പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. ഷാനു കാറിൽ ചാരി നിൽക്കുന്നുണ്ടായിരുന്നു. അലോഷി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് കാറിൽ കയറി. ഒരു ശുദ്ധികലശം നടത്തിയ മട്ടുണ്ടല്ലോ, ഷാനു ചിരിയോടെ അവനെ നോക്കി ചോദിച്ചു. ഇങ്ങനെ പോയാ ഇടയ്ക്കിടെ ശുദ്ധികലശം വേണ്ടി വരും, അലോഷി പറഞ്ഞപ്പോൾ ഷാനു ചിരിച്ചു. ഞാൻ പറഞ്ഞതല്ലേ ഒന്നും ആർക്കും നോക്കാൻ വേണ്ടി കൊടുക്കണ്ടെന്ന്, അപ്പോൾ നീ കേട്ടില്ല. അനിയന്മാർക്ക് കാര്യപ്രാപ്തി വരട്ടെ എന്ന്. ഓരോരുത്തർക്കും കാര്യപ്രാപ്തി വരുന്നത് കണ്ടോ നീ? ഷാനു കളിയാക്കിക്കൊണ്ട് പറഞ്ഞു.
ആർക്ക് കൊടുത്താലും ഇവൻ എഴുതി കൊടുക്കാതിരുന്നത് എന്തോ മുജന്മ പുണ്യം. ഇവനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. കാരണം ഇവൻ്റെ രക്തം ജാനിയുടേതാണ്. അമ്മ വഴിക്കാണേലും ഇവന് കിട്ടിയിരിക്കുന്നത് ആ നെറികെട്ട ജഗൻ്റേത് തന്നെയാണ്. അതിൻ്റെ ഗുണമാണ് അവനിപ്പോൾ കാണിച്ചത്. അലോഷി സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു. നീ കുറച്ച് വീശിയല്ലേ? ഷാനു അവനെ നോക്കി ചോദിച്ചു. കുറച്ചല്ല, കുറച്ചധികം. കണ്ണുകൾ തിരുമ്മി തുറന്നുകൊണ്ട് പറഞ്ഞു അലോഷി. വെറുതെ എന്തിനാടാ ആ പാവം പെണ്ണെ വേദനിപ്പിക്കുന്നത്? ഈ കോലത്തിൽ അവിടെ ചെന്ന് കയറിയാൽ. ഷാനു വേദനയോടെ അവനെ നോക്കി. അപ്പോഴേക്കും ഇതൊക്കെ മാറൂടാ. പോക്കറ്റിൽ നിന്നും ചുരുട്ടിയെടുത്ത് വലിച്ചു അലോഷി. ഓ, ഇതും കയ്യിലുണ്ടോ? വീട്ടിൽ ചെന്നാൽ വലിക്കത്തില്ല. എൻ്റെ മോള് അവളുടെ വയറ്റിലുള്ളതല്ലേ. വേറെ ടെൻഷൻ വരുമ്പോൾ ഒന്നോ രണ്ടോ, അതിൽ കൂടാറില്ല, അലോഷി പറഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞ് പോയാൽ മതി. നമുക്ക് ഫ്ലാറ്റിലേക്ക് പോകാം. ഫുഡ് ഓർഡർ ചെയ്ത് വാങ്ങിക്കാം. ഞാൻ ഒന്നും കഴിക്കാതെയല്ലേ നടക്കുന്നത്, ഷാനു പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ആൽബിച്ചനെ വിളിച്ച് ചന്ദനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറയാം. എനിക്കിന്ന് ഒന്ന് കൂടണം. കുറച്ച് ദിവസമായി ഈ ഭാരമൊക്കെ നെഞ്ചിൽ കിടക്കുന്നു. എല്ലാ ഭാരവും ഒരു ദിവസത്തേക്കെങ്കിലും ഇറക്കി വെക്കണം, അലോഷി പറഞ്ഞു. എന്നാൽ പിന്നെ കീരി വിളിക്കാം, അവൻ തൃശ്ശൂരുണ്ട്. ഷാനു ഫോൺ എടുത്ത് വിളിച്ചു. അലോഷി ചന്ദനെ ആദ്യം വിളിച്ചു പറഞ്ഞു നാളെ കൂടി ഒരാളെ കാണാനുണ്ടെന്നും അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് മുൻപ് അവിടെ എത്താമെന്നും ആൽബിച്ചിനെ വിളിച്ച് താൻ പറയാമെന്നും നാളെ അവിടെ വന്ന് കൂട്ടിക്കൊണ്ടുവരാമെന്നും പറഞ്ഞ് ഫോൺ വെച്ചു അലോഷി.